നമസ്കാരം, തോ കൈസേ ഹൈ ആപ് ലോഗ് ഗൈസ്? അപ്പൊ നമുക്കൊരു വീഡിയോയിലോട്ട് പോവാം. ബാ. What is that? ചാലക്കുടിയിൽ കണ്ട്രോൾ poyi. അശ്വടാ, എന്ത് എന്ത് പറ്റി അവിടെ? പറയൂ, കേൾക്കുന്നുണ്ടോ രതീഷ്? എന്താ അവിടെ നടന്നേ? എന്താ പറ്റിയേ?
തോന്നിവാസല്ലേ കാണിക്കുന്നേ അല്ലേ?
എതുക്ക് തോന്നിവാസം? അല്ല, അതെന്തോന്ന് ഇപ്പൊ കാണിച്ചത്? പോടാ.
ചാലക്കുടിക്ക് പണിക്ക് പോകുന്നവര് ഒന്ന് ശ്രദ്ധിക്കണം,
എന്ത് നീ അവിടെ നിൽക്കുവോ എപ്പോഴും പാലത്തിന്റെ അടിയിൽ? നിന്നെ നിന്നെ ശ്രദ്ധിക്കുന്നോ അതോ വേറെ എന്തെങ്കിലും ഉണ്ടോ അവിടെ?
അല്ലെങ്കിൽ ഇവിടെ ഇടിഞ്ഞും പൊളിഞ്ഞും വീഴാൻ സാധ്യതയുണ്ട്.
ഇടിഞ്ഞും പൊളിഞ്ഞും വീണ എന്താടാ കുട്ടാ, റോഡിൽ വല്ല കുഴപ്പമുണ്ടാ? നീ എന്താ പറയണേ? നീ എന്തുട്ടടാ പറഞ്ഞു വരുന്നേ?
ഡി സിനിമാസിന്റെ ഓപ്പോസിറ്റ് ആണ് ഈ ഫ്ലെക്സ് വരുന്നത്.
ആ ഫ്ലെക്സിന് എന്താണ് കുഴപ്പം? ഞാൻ ആ ഫ്ലെക്സ് ഞാനൊന്ന് നോക്കട്ടെ, ഒരു മിനിറ്റ്. എന്താ ആ ഫ്ലെക്സില്? ഏഞ്ചൽ ഫോം പവർ ബ്രാ. എന്നിട്ടൊരു കുട്ടി അവിടെ നിൽക്കുന്നു, ഒരു പെൺകുട്ടി. അവർ അത് അഡ്വർടൈസ് ചെയ്യുന്നു. അതിനിപ്പോ ഇത് കണ്ടിട്ട് എന്താ അവന് പറ്റിയത് പറ.
നമ്മൾ ഉദ്ദേശിച്ച തന്നെയാണ്, നമ്മൾ മാത്രം ഉദ്ദേശിച്ച തന്നെയാണ്,
എടാ വിൽ സ്മിത്തിനുണ്ടായവനെ, നിനക്കെന്തെങ്കിലും കഴപ്പുണ്ടെങ്കിൽ അത് നീ നിന്നെ വെച്ച് പറ. നമ്മളെ ഉദ്ദേശിച്ചാണ്, നമ്മളെല്ലാരും ഉദ്ദേശിച്ചാണ്, നമ്മളെ മൊത്തം ഉദ്ദേശിക്കണ്ട അങ്ങോട്ട്. ഓക്കെ, നിനക്കെന്തെങ്കിലും തോന്നിയെങ്കിൽ നീ നിന്നെ മാത്രം പറഞ്ഞാൽ മതി, ഞമ്മളെ ഉദ്ദേശിച്ചെന്ന്. എന്നിട്ട്
നമ്മളെ തന്നെ ഉദ്ദേശിച്ചാണ് ഇങ്ങനത്തെ ഫ്ലെക്സുകൾ ഇവിടെ വെക്കുന്നത്.
വിത്ത് ഓൾ റെസ്പെക്ട്, എടാ മരക്കടവ് മുന്നേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇങ്ങനത്തെ ഫ്ലെക്സ് എന്ന് പറയാൻ വേണ്ടി അതിനകത്ത് വല്ല തുണ്ടോ മുത്തുച്ചിപ്പിയോ ഫയർ ബുക്കോ ആണോ തൊലിച്ച് വെച്ചേക്കുന്നത്? ഓ my God, എടാ അത് ഇടുന്നവരല്ലേ അത് പ്രൊമോട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ നീ നാളെ ഒരു ബ്രാൻഡ് തുടങ്ങുന്ന ഒരു ബ്രാൻഡാ, നീ പോയി നിൽക്കോ ബ്രാ ഇട്ടിട്ട്? ഗൈസ് എന്റെ ബ്രാൻഡാണ്, ഞാൻ തുടങ്ങിയ ബ്രാൻഡാണെന്ന് പറഞ്ഞ് നീ പോയി തൊലിക്കോ? ഇല്ലല്ലോ. അല്ലെങ്കിൽ വല്ല പക്ഷികളെ ആട് പാമ്പ് പശു ആനനെ കൊണ്ട് നിർത്താൻ പറ്റുമോ ബ്രായിൽ? എടാ അത് യൂസ് ചെയ്യുന്നവർക്ക് അത് പ്രൊമോട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാൻ കോമഡി പറയട്ടെ, ആന ബ്രാ ഇട്ടാൽ ആംബ്രാ എന്ന് പറയാം, നീ ഇട്ടാ ഉം.
എങ്ങനെയെങ്കിലും കറക്റ്റ് സമയത്തിന് എത്താൻ ശ്രമിക്കുമ്പോ ഇങ്ങനെയുള്ള പോസ്റ്റർ നമ്മളെ വൈകിപ്പിക്കൂട്ട.
ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഒരുത്തൻ ജോലിക്ക് പോണ ബൈക്കില്, അയ്യോ ഫ്ലെക്സ്. ഒരു ഫ്ലെക്സിനെ നോക്കി കാണിച്ച എക്സ്പ്രഷൻ ആണ് ഇപ്പൊ കണ്ടത്. ഒന്നുകൂടി കാണിച്ചേ. ഇത് കാണുമ്പോ ആ ഫ്ലെക്സ് അങ്ങ് വെറ്റ. എടാ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ ചിലപ്പോ റേസിസ്റ്റ് ആയി പോകും. ഞാൻ ഞാൻ ഒന്നും പറയുന്നില്ല, നീ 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 അടുത്ത പറ, കേക്കട്ടെ.
എന്റെ ഒരു അഭിപ്രായത്തില് എൻ എച്ച് മൊത്തം ഇങ്ങനത്തെ ഫ്ലെക്സ് വെക്കണം.
ഓക്കെ, ഇവന്റെ അഭിപ്രായത്തിൽ റോഡ് ഫുൾ ഇതുപോലത്തെ ബ്രാഡ ഫ്ലെക്സ് ആയിരുന്നെങ്കിൽ ഇവ എങ്ങനെ റിയാക്ട് ചെയ്യുന്നു ഞാൻ കാണിച്ചു തരാം. ഓക്കെ, എന്റെ പൊന്നെ തോന്നിവാസല്ലേ കാണിക്കുന്നേ? ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം മൂടായി.
ഇതൊക്കെ കണ്ട് നെഞ്ചിനുള്ളിൽ കുളിരാണ്, കൽബാണ്.
കഴപ്പാണ് നിനക്ക്, ശുദ്ധ കഴപ്പാണ്. ഞാൻ ഒരു കാര്യം ഞാൻ വളരെ സ്നേഹത്തോടു കൂടി നിന്റെ അടുത്ത് ഞാൻ ചോദിക്കുകയാണ്, അബേ ലൗഡേ, ഒരു കാര്യം ഓ ശരിയാണ്, ഇപ്പൊ നമ്മൾ ആമ്പിളരാണ് ഡാർക്ക് ജോക്സ് ഒക്കെ പറയാം, അങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ പറയടാ, എല്ലാം നമ്മൾ സെക്ഷലൈസ് ചെയ്യരുത്. നിനക്ക് ഒരു ഫ്ലെക്സ് കണ്ടിട്ട് നിനക്ക് കമ്പിയായെങ്കിൽ അത് വെട്ടിക്കള ബ്രോ, സീരിയസ്ലി വെട്ടിക്കള. വെട്ടുമയിലേ വെട്ടട ഫുണ്ടേ, അതറുത്തുകള മയിര് വെട്ട് വെട്ടി കടലിയേറി സത്യം അടക്കുമ്മൽ. നിനക്കത് വേണ്ട കുട്ടാ, വെട്ടിക്കളടാ കുട്ടാ.